ആലപ്പുഴ പുറക്കാട് മുതൽ പഴയങ്ങാടി വരെ കടലിൽ ഉൾവലിയുന്നു നിരവധി വള്ളങ്ങൾ ചെളിയിൽ താഴ്ന്നു ചൊവ്വാഴ്ച പുലർച്ചെ മുതലാണ് തീരത്ത് ഈ അത്ഭുത ഉണ്ടായത് പുറക്കാട് മുതൽ തെക്കുവടക്ക് ഭാഗങ്ങളിലായി രണ്ട് കിലോമീറ്ററോളമാണ് കടൽ ഉൾവലിഞ്ഞത് ഈ ഭാഗങ്ങളിൽ ഇരുപത്തിയഞ്ച് മീറ്ററോളം തീരത്ത് ചെളി രൂപപ്പെട്ടതിനാൽ തീരത്ത് വെച്ചിരുന്ന നിരവധി വള്ളങ്ങൾ ചെളിയിൽ താഴ്ന്നു ചാകരപ്രദേശമായ ഇവിടെ ചെളി കട്ട പിടിച്ചുകിടക്കുകയാണ് ചെളി രൂപപ്പെട്ടതിനാൽ തിരമാലീതത്തെ ശാന്തമായി കിടക്കുകയാണ് തീരം തീരത്തെ ചെളി രൂപപ്പെട്ടു ചില വള്ളങ്ങൾ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റി എന്നാൽ മാറ്റാൻ കഴിയാതിരുന്ന വള്ളങ്ങൾ ചെളിയിൽ പുതഞ്ഞു വേലിയേറ്റത്തിന്റെ ഭാഗമായി വർഷത്തിലൊരിക്കൽ ഇത്തരത്തിൽ അത്ഭുത പ്രതിഭാസം ഉണ്ടാകാറുണ്ടെന്ന് പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞു രണ്ടു ദിവസം കഴിയുമ്പോൾ തീരം പൂർവസ്ഥിതിയിലാകുമെന്നും ഇവർ പറയുന്നുണ്ട് എന്നാൽ പ്രകൃതിയുടെ മാറ്റത്തിന്റെ തുടക്കമാകാം ഇതെന്നും സൂചനയുണ്ട് കടൽ ഉൾവലിയുന്നത് പിന്നീട് കടൽ ഇരച്ചു കയറുന്നതിനും കാരണമാകാറുണ്ട് അത് ചില ആഴ്ചകളിലും ഉണ്ടാകുന്നു അല്ലാതെ അതിനകത്ത് പ്രത്യേകതയൊന്നും ഇല്ല എല്ലാ കൊല്ലവും ഇങ്ങനെ വൃത്തിയത്തിലും ഒക്കെ വേലിയായിട്ടുണ്ടാകും ആ സമയത്തുണ്ടാകുന്നു ചേറ് അടിഞ്ഞു കരക്ക് കയറും ചേര് ജാഗര കരയെന്ന് പിടിവിടുന്നു അല്ലാതെ വേറെ വിഷയമൊന്നുമില്ല ചിലപ്പോൾ രണ്ടു ദിവസം നിക്കത്തുള്ളത് രണ്ടു ദിവസം കഴിയുമ്പോൾ അത് മാറും ജാഗര ഉള്ള പാട്ടിലേതുണ്ടാറും ചാകര എന്നു പറയുന്ന പ്രതിഭാസത്തിൻ്റെ ഒരു ഭാഗം കൂടിയാണ് ഇത്തരത്തിലേക്ക് ഈ കടൽ ഉൾവലിഞ്ഞ് മാറിയിട്ടുള്ളത് സ്വാഭാവികമായും വേനലായി കഴിയുമ്പോഴേക്കും അതിനോടൊപ്പം തന്നെ പ്രകൃതിക്കൊരു മാറ്റമുണ്ടാകുന്നതിൻ്റെ സൂചന കൂടി ഇതിൻ്റെ സമീപ പ്രദേശത്ത് തന്നെ വെള്ളം വലിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ സമീപ പ്രദേശത്തുള്ള ഭാഗങ്ങളിൽ വെള്ളം ശക്തമായി ഇരച്ച് കയറുകയും ചെയ്യും അത് ഈ കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഉണ്ടായിട്ടുണ്ട് പുറക്കാട് പഞ്ചായത്തിൻ്റെ തന്നെ പുന്തല ഭാഗം അതിനോടൊപ്പം തന്നെ പുറക്കാട് പഞ്ചായത്തിൻ്റെ കരൂർ ഭാഗങ്ങളിലൊക്കെ രാത്രി കടൽ കയറിയിട്ടുണ്ട് ഇത് രണ്ടു ദിവസം കഴിയുമ്പോൾ ഈ ഒരു സാഹചര്യം മാറുകയും ചെയ്യും എങ്കിലും ആശങ്കാജനകമായ ഒരു തരത്തിലേക്ക് നമ്മുടെ പ്രകൃതി മാറി എന്നുള്ളത് തന്നെയാണ് ഇത്തരത്തിലേക്ക് ഉണ്ടാകുന്നത് രണ്ടു ദിവസം കഴിയുമ്പോഴേക്കും സ്വാഭാവികമായും പഴയൊരവസ്ഥയിലേക്ക് തിരിച്ചു വരും പിന്നെ അതുകൂടാതെ പഴയ മത്സ്യത്തൊഴിലാളികളായ പ്രായമായ ആളുകളൊക്കെ തന്നെ പറയുന്നതും ഇതിനുശേഷം ശക്തമായ തരത്തിലേക്ക് തിരമാല ഉണ്ടാകാനും സാധ്യതയുണ്ട് ചിലപ്പോൾ ശാഖര തന്നെ മാറിപ്പോകുന്ന സാഹചര്യം ഉണ്ടാകും എന്നാണ് പറയുന്നത് ചില അവസരങ്ങളിൽ ഇത്തരത്തിലേക്ക് ഇതിനു മുമ്പും വളരെ വലിയ തരത്തിലേക്ക് ഇത്തരത്തിലേക്ക് ഉണ്ടായിട്ടും ഉണ്ട്